അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അനുഗ്രഹങ്ങളുടെ വസന്തോത്സവമായ വിശുദ്ധ റമളാനിൻ്റെ നന്മ നിറഞ്ഞ രാപ്പകലുകളിലൂടെ നാം കടന്നു പോവുകയാണ്. ശ്രേഷ്ഠമായ പ്രതിഫലാർഹമായ സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കിയും അള്ളാഹു വിലക്കിയ ദുഷ്ചെയ്തികൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ സംശുദ്ധീകരിച്ചും റമളാൻ കഴിഞ്ഞു പോകുമ്പോൾ സ്വർഗമെന്ന പരമമായ ലക്ഷ്യം, അള്ളാഹുവിൻ്റെ ദർശനമെന്ന ഉത്കടമായ മോഹം അത് സാധ്യമാകും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കേണ്ടത്. പടച്ച തമ്പുരാൻ്റെ കാരുണ്യം കൊണ്ടും ഔദാര്യം കൊണ്ടും ആ നേട്ടം നമുക്ക് നേടിയെടുക്കാനായാൽ നമ്മുടെ റമളാൻ നമുക്ക് വിജയിച്ചു എന്ന് സമാധാനിക്കാം. ഇന്ന് നാം പറയുന്നത് സ്ത്രീകൾ, വിവാഹിതരായവർ, അള്ളാഹു തആല അവരുടെ ജീവിതത്തിൻ്റെ പാതിയായി അവർക്ക് നൽകിയ ഭർത്താവിനെ സ്നേഹ പരിലാളനകളോടെ മനോഹരമായ ദർശനത്തോടെ അവരെ സമീപിക്കണം, അവരെ പരിപാലിക്കണം, അവരുമായുള്ള ബന്ധം പുലർത്തണം, അവരുമായുള്ള കടമകളിലും കടപ്പാടുകളിലും ശുഷ്കാന്തി കാണിക്കണം എന്നതിനെ സംബന്ധിച്ചാണ്. അള്ളാഹു തആല ലോകത്ത് ജീവിക്കുവാൻ ഇണതുണകളെ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. അവരിലേക്ക് ചേർക്കുന്നത് അവൻ്റെ തീരുമാനമാണ്. ഹുവല്ലദീ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ അള്ളാഹു തആല നിങ്ങൾക്കനുരൂപരായ ഇണകളെയും തുണകളെയും സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. ഇസ്ലാമിൽ ഭാര്യ ഭർത്താവ് എന്ന ഒരു പ്രയോഗം പോലുമില്ല. സൗജ് സൗജത്ത് എന്നാണതിൻ്റെ വാക്കുകൾ. ഇണ തുണ എന്നാണതിൻ്റെ അർത്ഥം. ഭാര്യ ഭർത്താവിന് ഇണയാവണം, തുണയാവണം, തിരിച്ചും അപ്രകാരം തന്നെ. സ്നേഹമയിയായിരിക്കണം എപ്പോഴും ഈ ഇണ. കൽപ്പനകൾ ഏറ്റെടുക്കുക എന്നതിനപ്പുറം ഭർത്താവായ പുരുഷൻ്റെ സുഖദുഃഖ സന്തോഷങ്ങളിൽ സന്താപങ്ങളിൽ കൂടെയുള്ള ഒരുവളായി എക്കാലവും നിലകൊള്ളുക എന്നതായിരിക്കണം ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യം, അവളുടെ മോഹം. അല്ലാഹു തആല ആ ആയത്തിൽ തുടർന്ന് പറയുന്നത് ലി തസ്കുനു ഇലൈഹ എന്നതാണ്. നിങ്ങൾ സമാധാനപൂർണമായി ഒത്തുചേരുന്നതിനാണ് ഇണയെയും തുണയെയും സംവിധാനിച്ചിട്ടുള്ളത്. ഭാര്യാഭർത്തൃ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈ ലോകത്ത് സമാധാനം സൃഷ്ടിക്കുക എന്നത്. അറബി ഭാഷയിൽ വീടിന് മസ്കൻ എന്ന ഒരു പദമുണ്ട്. താമസ സ്ഥലം എന്നാണതിൻ്റെ അർത്ഥം. സമാധാനമുള്ളയിടത്താണ് താമസിക്കേണ്ടത് എന്ന് സുക്കൂൻ എന്ന പദത്തിൽ നിന്നുണ്ടായ മസ്കൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അല്ലെങ്കിൽ താമസിക്കുന്നിടത്ത് സമാധാനമുണ്ടാകണം, ശാന്തി ഉണ്ടാകണം. ഭാര്യയും ഭർത്താവും കൂടിച്ചേർന്നാണ് കുടുംബമുണ്ടാകുന്നത്. അല്ലാഹു തആല ഭാര്യയ്ക്ക് ഭർത്താവിനോടും തിരിച്ചും സ്നേഹം മാത്രമല്ല കാരുണ്യവും ഹൃദയത്തിൽ നിക്ഷേപിച്ചു. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. തീർച്ചയായും ഈ കുടുംബജീവിതത്തിൻ്റെ സൗരഭ്യത്തിൽ ആലോചിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഭാര്യയായി നിലകൊള്ളുന്ന ഒരു വ്യക്തിക്ക്, ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിനോടുള്ള ബാധ്യതകൾ എന്തെല്ലാമാണ് എന്ന് പറയാതെയല്ല ഇസ്ലാം പോയത്. അതിശക്തമായ നിർദ്ദേശങ്ങൾ, കർശനമായ വിധിവിലക്കുകൾ എന്തിനു വേണ്ടി ദീൻ നൽകിയെന്ന് ചോദിച്ചാൽ സമാധാനപൂർണമായ കുടുംബജീവിതം, ഏറ്റവും ഉപകാരപ്രദമായ സ്ഥിതിവിശേഷങ്ങൾ സമ്മാനിക്കുന്ന പുതിയ തലമുറകൾ, ഇവയുടെ എല്ലാം നിർമ്മാണത്തിന് വേണ്ടിയാണ്. പ്രവാചകർ കേവലം തിയറികൾ പറയുക മാത്രമല്ല, രീതികൾ അവതരിപ്പിക്കുക മാത്രമല്ല, അവിടുത്തെ ജീവിതത്തിലൂടെ അത് കാണിച്ചു തരികയുണ്ടായി. നബിയുടെ സ്നേഹസമ്പന്നരായ പ്രിയതമമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഭാര്യമാർ, അവർ ഭാര്യ എങ്ങനെയായിരിക്കണം എന്നതിനെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിച്ച ഒരു സമൂഹമായിരുന്നു.
വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങളുള്ള, വ്യത്യസ്ത നാടുകളിൽ ജീവിച്ചിരുന്ന, പ്രമുഖമായതും അല്ലാത്തതുമായ കുടുംബബന്ധങ്ങളിലുണ്ടായിരുന്ന പെൺകുട്ടികളായിരുന്നു, സ്ത്രീകളായിരുന്നു നബിയുടെ ഭാര്യമാർ. ഓരോ ഭാര്യക്കും സ്വഭാവ വൈശിഷ്ട്യങ്ങളും വ്യതിരക്തമായ സ്വഭാവ ഗുണങ്ങളുമുണ്ട്. അവരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആധുനിക കാലത്തെ എന്നല്ല എക്കാലത്തെയും കുടുംബിനികൾ ഭർത്താവിനോടുള്ള പെരുമാറ്റത്തെ പഠിക്കേണ്ടത്. സ്നേഹത്തിൻ്റെ നിറകുടങ്ങളായിരുന്നു നബിയുടെ ഓരോ ഭാര്യമാരും. നബി എന്താണ് ഒരു ഭാര്യയുടെ വിശേഷണമായി പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കാം. ചിന്തോദ്ദീപകമായ ഒരു വചനം ഇങ്ങനെയാണ്: ഇദാ നളർത്തഹ സർറത്തുക. നീ കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയെ നീ നോക്കിയാൽ അവൾ നിന്നെ സന്തോഷിപ്പിക്കും. സ്ത്രീകളിവിടെ ആലോചിക്കേണ്ടത്, ഉത്തമയായ ഒരു ഭാര്യ സംസാരിച്ചാൽ സന്തോഷിക്കും എന്ന് പോലുമല്ല, നോക്കിയാൽ സന്തോഷിക്കും. അവളുടെ ആ സാന്നിധ്യം എപ്പോഴും ഭർത്താവിന് സന്തോഷം നൽകുന്നതായിരിക്കും. വിവാഹത്തിന് മുൻപ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഴുവൻ ഭാര്യമാരെയും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നബിയുടെ മക്കാ ജീവിതത്തിൽ കടന്നു വന്ന വനിതയായിരുന്നു ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. സ്നേഹം കൊണ്ട് നബിയെ കീഴടക്കിയ ഉന്നതയായ വനിത, തൻ്റെ സ്വാധീനം കൊണ്ട് പ്രവാചകൻ്റെ ഹൃദയത്തെ എക്കാലവും അവിടുത്തെ ജീവിതം മുഴുവൻ നിയന്ത്രിച്ച സ്വാത്വികയായ മഹിളാരത്നം. സർവ സ്ത്രീകൾക്കും ഒരു ഭാര്യയുടെ എന്നല്ല, സർവ ഉത്തരവാദിത്ത നിർവഹണങ്ങളുടെയും പൂർണ്ണതയിൽ ഖദീജ ബീവിയെ ഉന്നതയായ മാതൃകയായി കാണുവാൻ കഴിയും. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നബിയോട് കൂടെ കുറേ കാലമുണ്ടായിരുന്നു. 25-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കാ ജീവിതത്തിൻ്റെ ഒരുപാട് കാലം, നുബുവത്തിന് ശേഷമുള്ള കാലമടക്കം ഖദീജ ബീവി നബിയോട് കൂടെ ഉണ്ടായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രഥമമായി നുബുവത്ത് ലഭിച്ച് പേടിച്ചരണ്ട ഒരു ഘട്ടത്തിൽ നബിയെ അഭിമുഖീകരിച്ച രംഗം ഏറ്റവും വലിയ മാതൃകയാണ്. അപ്പം നിങ്ങൾ തന്നെ ആലോചിക്കുക, സ്ത്രീകൾ, ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന, ക്ഷീണിച്ച് വരുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഭർത്താവിനെ സ്വീകരിക്കാറുള്ളത്?
ഭർത്താവിൻ്റെ സാമ്പത്തികമായ നഷ്ടത്തിൽ പ്രയാസപ്പെടുന്ന രംഗങ്ങളുണ്ടാവാറുണ്ട്. ചിലപ്പം ഭർത്താവ് ഗൾഫിൽ നിന്ന് വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് വരികയാണ് എന്ന വിവരം കിട്ടുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു രോഗമാണ് എന്ന വിവരം അറിയുന്നു. അപ്പോഴൊക്കെ നമ്മളുടെ പ്രതികരണം സാധാരണയായിട്ട് എങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്? നമ്മൾ താങ്ങാവേണ്ടവരല്ലേ, പക്ഷേ നമ്മളത് ചെയ്യാറുണ്ടോ? നമ്മളവർക്ക് സ്വാന്തനം നൽകേണ്ടവരല്ലേ, നമ്മളങ്ങനെയാവാറുണ്ടോ? താങ്ങും തണലുമായി നിന്ന് ഭർത്താവിൻ്റെ സകല ദുഃഖങ്ങളെയും നമ്മൾ ഇല്ലാതെയാക്കേണ്ടവർ പകരം അവനെ കൂടുതൽ ദുഃഖത്തിലേക്കും കൂടുതൽ നിരാശയിലേക്കും തള്ളിയിടുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഉത്തരവാദിത്ത നിർവഹണങ്ങളിൽ നിഷ്കർഷത പുലർത്തുമ്പോൾ മാത്രമേ ഒരു സ്ത്രീക്ക് ഉത്തമയായ, ഉദാത്തയായ, സദ്വൃത്തയായ ഒരു ഭാര്യയാകുവാൻ കഴിയുകയുള്ളൂ. ഇസ്ലാമിൽ ഭാര്യയ്ക്കുള്ള ഏറ്റവും വലിയ ബാധ്യത അവൾ ഭർത്താവിൻ്റെ ആജ്ഞാനുവർത്തിയായിരിക്കണം എന്നതാണ്. ഇസ്ലാമിന്, ദീനിന് വിരുദ്ധമല്ലാത്ത എല്ലാ നിയമങ്ങളിലും എല്ലാ കൽപ്പനകളിലും അവൾ ഭർത്താവിനെ അനുസരിക്കുന്നവളാവണം. അത് സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അതാ ഭർത്താവ് അവൾക്ക് നൽകുന്ന സംരക്ഷണത്തിന്, ഭർത്താവ് അവൾക്ക് നൽകുന്ന സാമ്പത്തികമായ സഹായങ്ങൾക്ക്, ഭർത്താവിൻ്റെ തണലിന് അവൾ നൽകുന്ന ഒരു പ്രത്യുപകാരം കൂടിയാണ്. ഭർത്താവിൻ്റെ സമ്പത്തിൽ സംരക്ഷണ ചുമതല ഏറ്റെടുക്കേണ്ടത് ഭാര്യയാണ്. അപ്രകാരം ഭർത്താവിൻ്റെ സന്താനങ്ങൾ, അവരുടെ സംരക്ഷണം, അവരുടെ വളർച്ച, ഈ കാര്യങ്ങളിൽ സ്ത്രീ എപ്പോഴും പ്രാധാന്യം പുലർത്തേണ്ടതുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളോട് പ്രത്യേകമായി പറഞ്ഞത് തന്നെ വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ, ഒരു സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അവൾ ഭരണാധികാരിയാണ്. അവളുടെ ഭരണീയർ, അവരുടെ മക്കൾ, ഭർത്താവിൻ്റെ സ്വത്ത്, സമ്പത്ത്, വീട്, കുടുംബം ഇതൊക്കെയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഉത്തരവാദിത്തം അവർ നിർവഹിച്ചോ എന്ന കാര്യം അവരോട് ചോദ്യം ചെയ്യപ്പെടും എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. ഖുർആൻ പറയുന്നു, ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബ്. സദ്വൃത്തയായ സ്ത്രീകൾ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന വനിതകൾ, അവർ ഖാനിതാത്തുൻ ഭക്തിയുള്ളവരായിരിക്കും, പടച്ചവനെ പേടിക്കുന്നവരായിരിക്കും. ഹാഫിളാത്തുൻ ലിൽ ഗൈബ്, ഭർത്താവിൽ നിന്ന് അദൃശ്യരാവുന്ന സമയത്ത്, അവരുടെ സാന്നിധ്യമില്ലാത്ത സമയത്ത് ശരീരം, സമ്പത്ത്, ഭർത്താവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും പരിപൂർണമായും വിശ്വസ്തത പുലർത്തുന്നവരുമായിരിക്കും അവർ എന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്നു.
ആയിഷ റളിയല്ലാഹു തആല അൻഹ നബിയോട് ഒരിക്കൽ ചോദിച്ചു, അയ്യുന്നാസി അഅളമു ഹഖൻ അലൽ മർഅ, സ്ത്രീക്ക് ജനങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ ബാധ്യത ആരോടാണ്? മാതാവിനോടാണോ, വാപ്പായോടാണോ, ഭർത്താവിനോടാണോ, മക്കളോടാണോ, ആരോടാണ്? പറഞ്ഞു, അവളുടെ ഭർത്താവിനോടാണ്. തിരിച്ച് രണ്ടാമത് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പുരുഷന് ആരോടാണ്? ഭാര്യയോടാണ് എന്നല്ല, ഉമ്മയോടാണ്. ഉമ്മയേക്കാൾ വാപ്പയേക്കാൾ മറ്റുള്ള എല്ലാവരെക്കാളും വിവാഹിതയായ ഒരു പെൺകുട്ടിക്ക് അവളുടെ ഭർത്താവ് തന്നെയായിരിക്കണം മുഖ്യം എന്ന ഒരു സന്ദേശമാണ് അള്ളാഹുവിൻ്റെ ദീൻ നൽകുന്നത്. ഒരാൾ യാത്ര പോകുമ്പോൾ നബിയുടെ കാലഘട്ടത്തിൽ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഈ വീട്ടിൽ നിന്ന് നീ ഒരിക്കലും പുറത്തേക്ക് താഴേക്കിറങ്ങരുത്. രണ്ട് നിലയുള്ള ഒരു വീടായിരുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഭർത്താവുമായി ബന്ധപ്പെടാനുള്ള അവസരമൊന്നുമില്ല. ഇനി രണ്ടാമത് ഇറങ്ങട്ടെ എന്ന് ചോദിക്കാൻ. ഈ സ്ത്രീയുടെ പിതാവ് മരണപ്പെട്ടുപോയി. ഭർത്താവിൻ്റെ കൽപ്പനയാണോ അതോ പിതാവിൻ്റെ മരണമാണോ മുഖ്യമായി കാണേണ്ടത് എന്ന സംശയം നബിയോട് ചെന്ന് ചോദിച്ചു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സംസാരം ഇങ്ങനെയായിരുന്നു: ഭർത്താവ് പറഞ്ഞത് കേൾക്കുക, പിതാവിൻ്റെ മയ്യത്ത് സന്ദർശിക്കാൻ അനുവദിച്ചില്ല. ആവർത്തിച്ചാവർത്തിച്ച് ഈ സ്ത്രീ നബിയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ ഭർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം നീ സംസാരിക്കരുത്, നീ പ്രവർത്തിക്കരുത് എന്ന സന്ദേശം നൽകി. അവസാനം ഈ സ്ത്രീയുടെ പിതാവിൻ്റെ മയ്യത്ത് മറമാടുന്നത് ദൂരെ നിന്ന് നോക്കിക്കാണേണ്ടി വന്നു. ഒടുവിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദേശം ഈ സ്ത്രീക്ക് അയച്ചത് ഇങ്ങനെയായിരുന്നു: തീർച്ചയായും ഇന്നല്ലാഹ ഖദ് ഗഫറ ലി അബീഹ ബിത്വാഅതിഹാ ലി സൗജിഹാ. ഭർത്താവായ പുരുഷന് വഴിപ്പെട്ടത് കാരണം, ആ വാക്കനുസരിച്ചത് കാരണം ഈ സ്ത്രീയുടെ പിതാവിൻ്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല പൊറുത്തിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, നമ്മളും അതിൽ ശുഷ്കാന്തി കാണിക്കുക. സഹോദരിമാർ ഈ വിഷയത്തിൽ ഗൗരവപൂർണമായ സമീപനം കാണിക്കുക.
നിങ്ങൾക്കാവശ്യം സ്വർഗമാണോ? നബി തിരുമേനി പറയുന്നു, ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, ഒരു സ്ത്രീ 5 നേരം നിസ്കരിച്ചു, അപ്രകാരം വഹഫിളത്ത് ഫർജഹ വസ്വാമത്ത് ശഹ്റഹ, റമളാനിൽ തടസ്സവുമൊന്നുമില്ലാതെ നോമ്പ് നോറ്റു, വ ഹഫിളത്ത് ഫർജഹ, എല്ലാ വൃത്തികേടുകളിൽ നിന്നും അവളുടെ ഗുഹ്യസ്ഥാനത്തെ അവൾ കാത്തു സൂക്ഷിച്ചു, വ അതാഅത്ത് സൗജഹ, ഇതിനോടൊപ്പം ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം അവളുടെ ഭർത്താവിന് അവൾ വഴിപ്പെടുകയും ചെയ്തു. എന്നാൽ ദഖലത് ജന്നത റബ്ബിഹ, അവളുടെ രക്ഷിതാവിൻ്റെ സ്വർഗത്തിൽ അവൾ കടന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രവാചകർ പറഞ്ഞത്, ഏതെങ്കിലും ഒരാളോട് ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യണം എന്ന് ഞാൻ കൽപ്പിക്കുകയായിരുന്നുവെങ്കിൽ, അങ്ങനെ ഇല്ലല്ലോ. സുജൂദ് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്, അത് അവന് മാത്രമേ ചെയ്യാവൂ, അവൻ്റെ മുമ്പിൽ മാത്രമേ തലകുനിക്കാവൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അങ്ങനെ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് ഒരു സൃഷ്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അനുവദിക്കുമായിരുന്നുവെങ്കിൽ അത് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ ഭാര്യയോട് കൽപ്പിക്കുമായിരുന്നു എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുകയുണ്ടായത്. ഭർത്താവിന് വഴിപ്പെടാതിരിക്കുന്നത്, അവൻ്റെ കൽപ്പനകൾ സ്വീകരിക്കാതിരിക്കുന്നത് നരകത്തിൽ പ്രവേശിക്കുവാൻ വേഗത്തിൽ സാധ്യതയുള്ള ഒന്നാണ്. മിഅ്റാജിൻ്റെ രാവ് കഴിഞ്ഞ് പല സന്ദർഭങ്ങളിലും സ്ത്രീകളെ സംബന്ധിച്ച് അവൾ നരകാവകാശിയാകുന്നതിൻ്റെ രൂപങ്ങളെക്കുറിച്ച് പ്രവാചകർത്തങ്ങൾ അരുളിയിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇത്വലഅതു അലന്നാർ, ഒരിക്കൽ ഞാൻ നരകത്തിലേക്ക് എത്തി നോക്കി. ഫറഅയ്തു അക്സറ അഹ്ലിഹാ ബിന്നിസാ അന്നിസാ, ആ നരകവാസികളിൽ ഞാൻ കൂടുതലായും കണ്ടത് സ്ത്രീകളെയായിരുന്നു. അതിൻ്റെ കാരണം അന്വേഷിക്കപ്പെട്ടപ്പോൾ പ്രവാചകർ തിരുമേനി പറഞ്ഞത്, യക്സുർനൽ ലഅന വയക്ഫുർനൽ അശീർ, കാര്യങ്ങളിൽ സംതൃപ്തിയില്ലാതെ എപ്പോഴും ശാപവാക്കുകൾ ഉരുവിടുന്നത് കാരണവും അവരുടെ ഭർത്താവിനെ നന്ദികേട് കാണിച്ച് വഞ്ചന നടത്തുന്നത് കാരണവും അവർ കൂടുതലായിട്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്നു എന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയുണ്ടായത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്ത്രീ വന്നുകൊണ്ട് ആവലാതിപ്പെട്ടത്, പുരുഷന്മാർക്ക് ജിഹാദ് ചെയ്യാനുള്ള അവസരമുണ്ട് സ്വർഗത്തിൽ പോവാൻ, ഞങ്ങൾക്കതില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ജിഹാദ് ചെയ്യേണ്ടത് അഥവാ പോരാടേണ്ടത് എന്ന അർത്ഥത്തിലല്ല, അതേസമയത്ത് നിങ്ങൾ സ്നേഹിച്ച്, നിങ്ങൾ വഴിപ്പെട്ട്, നിങ്ങൾ സേവനം ചെയ്ത് സംരക്ഷിക്കേണ്ടതും കാരുണ്യം കാണിക്കേണ്ടതും വാത്സല്യം കാണിക്കേണ്ടതും നിങ്ങളുടെ ഭർത്താവിനാണ്. ആ ഭർത്താവിൻ്റെ വിഷയത്തിലാണ് നിങ്ങൾക്ക് ജിഹാദിൻ്റെ പ്രതിഫലം ലഭ്യമാവുന്നത് എന്ന് പറഞ്ഞു. ഭർത്താവ് അവൻ്റെ വൈകാരികമായ മോഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഭാര്യയെ വിളിച്ചാൽ ഭാര്യ ആ വിളിക്കുത്തരം നൽകണം. അതവൾ ചെയ്തിട്ടില്ല എങ്കിൽ പ്രഭാതം വരെ മലക്കുകൾ അവളെ ശപിച്ചുകൊണ്ടിരിക്കും എന്നാണ് പ്രവാചകർ തിരുമേനി അരുൾ ചെയ്യുകയുണ്ടായത്. റമളാനാണ് ഭർത്താക്കന്മാർക്ക് അത്താഴം വിളമ്പിക്കൊടുക്കുന്ന, നല്ല വിഭവസമൃദ്ധമായ നോമ്പുതറ തയ്യാറാക്കി കൊടുക്കുന്ന പെൺകുട്ടികളെ, ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമാധാനിക്കാം, സന്തോഷിക്കാം. ഇത് സ്നേഹത്തിൻ്റെ വഴിയാണ്, ഇത് കെട്ടുറപ്പുള്ള കുടുംബ നിർമ്മിതിക്കുള്ള വഴിയാണ്, ഇത് നല്ല സന്താനങ്ങൾ ഉണ്ടാക്കുവാനുള്ള കാരണമാണ്. ഈ ബോധത്തോടെ ഈ റമളാനിൻ്റെ രാപ്പകലുകൾ ഓരോ സ്ത്രീയും, കല്യാണം കഴിച്ചവരായ ഓരോ പെൺകുട്ടികളും തങ്ങളുടെ ഭർത്താവിൻ്റെ സ്നേഹത്തിന് വേണ്ടി, സാമീപ്യത്തിന് വേണ്ടി, അവനുള്ള സേവനത്തിന് വേണ്ടി കൊതിക്കുക. അങ്ങനെ ഒരു സന്തോഷം സർവശക്തൻ എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.